ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ പച്ചക്കറിത്തോട്ടത്തിലുണ്ടായി നിൽക്കുന്ന കുറച്ച് പച്ചക്കറികളും പിന്നെ പയർ വിളവെടുക്കുന്നതാണ്. അപ്പോൾ കാണാം. അപ്പം ആദ്യം തന്നെ ദേ തക്കാളി കണ്ടു കേട്ടോ. ഇത് രാവിലെ സമയം ഒരു ഏഴ് മണി ആയിട്ടുള്ളൂ. അപ്പം ഞാൻ തക്കാളി കാണിക്കാം. തക്കാളിക്ക് നല്ലോണം പൊക്കമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം നല്ല ചെറിയ ചെറിയ തക്കാളികളൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. എനിക്ക് ആകെ ഒരു എട്ട് പത്ത് തക്കാളി തൈകളാണുള്ളത്. എന്നാലും നന്നായി തന്നെ തക്കാളി ഉണ്ടാവുന്നുണ്ട്. ഇതാ ഇതൊക്കെ നോക്കി ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തക്കാളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെൻ്റെ അനിയത്തി ഇതിലെ കുറച്ച് ഈറ്റക്കോലുകൾ കുത്തി കൊടുത്ത് ഇതിനെ നിവർത്തി നിർത്തിയേക്കാണ്. എന്നിട്ടത് വാഴവള്ളി വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കുറേ തക്കാളികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂത്തിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. ചിലതൊക്കെ വലുതായിട്ടുണ്ട്, ചിലതൊക്കെ കുഞ്ഞിതാണ്. പക്ഷെ ഇതൊന്നും പാകത്തിന് പഴുത്ത് ഇട്ടിട്ടില്ല. പഴുത്ത് ആകുമ്പോഴത്തേക്കും നമ്മളത് വിളവെടുക്കും. വിളവെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നോക്കി കുഞ്ഞു തക്കാളിയാണ്. അതിൻ്റെ താഴെ തൊട്ട് മുകളിൽ വരെ വലിയ തക്കാളികളൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ദേ ഇവിടെ ഉണ്ട് ഒരെണ്ണം, രണ്ടെണ്ണം ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പൊ അതും ആയിട്ടില്ല. പിന്നെ കുറച്ച് പച്ചമുളകുണ്ട്. അപ്പൊ അതിൽ ഒന്ന് രണ്ടെണ്ണത്തിലേക്ക് പച്ചമുളക് നന്നായിട്ടുണ്ടാവുന്നുണ്ട്, എന്നാലും വലുതായി വന്നിട്ടില്ല. പിന്നുള്ളത് ഈ പറയുന്ന വെണ്ടയാണ്. വെണ്ട എന്ന് പറയുന്നാൽ അധികമൊന്നുമില്ല, വളരെ കുറച്ച് വെണ്ടകളേ ഉള്ളൂ. പക്ഷെ പൊക്കമൊന്നും അധികം വെച്ചിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ വെണ്ടയ്ക്ക ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതിലൊരു വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാനത് പറിച്ചെടുക്കാൻ നോക്കി. പറിച്ചെടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് എന്ത് ചെയ്താലും അത് പോരുന്നില്ല, നല്ല ബലമുണ്ട്. അവസാനം വലിച്ചങ്ങെടുത്തപ്പോഴത്തേക്ക് മണ്ണങ്ങ് പറന്നു വീണു. പിന്നെ ഞാൻ ബ്ലേഡ് എടുത്തുകൊണ്ട് വന്നത് കട്ട് ചെയ്തെടുക്കുമായിരുന്നു. കണ്ടോ, അത്യാവശ്യം നല്ലൊരു വലിയ വെണ്ടയ്ക്കയാണ്. പിന്നെ ആകെ കുറച്ച് വെണ്ടയ്ക്ക മൂത്തെത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മാത്രമേ ഞങ്ങൾ വിളവെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബ്ലേഡ് വെച്ച് തന്നെ അതൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുമായിരുന്നു. കാരണം നല്ല തണ്ടിന് നല്ല ബലമുണ്ട് എന്ന ചെടിക്ക് വേരിനത്ര ബലം കിട്ടിയിട്ടുമില്ല. ആകെ മൂന്ന് വെണ്ടയ്ക്കേ കിട്ടിയുള്ളൂ. പിന്നുള്ളത് വഴുതനങ്ങയാണ്. വഴുതനങ്ങ നോക്കുക, കുഞ്ഞു തൈയാണത്. അതും അധികം നിലത്തൊന്നും പൊങ്ങിയിട്ടില്ല. എന്നാലും അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. ആ വഴുതനങ്ങയാണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴുതനങ്ങ ഉണ്ട്. അതും ഞങ്ങൾ പറിച്ചങ്ങെടുത്തു. ആകെ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ, കുഴപ്പമില്ല, നമുക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഉള്ളത് പയറാണ്. ഒരു പത്തിരുപത് പയറ് തടമുണ്ട്. അതിൽ ചിലതൊക്കെ കുറ്റിപ്പയർ, ചിലത് ഇങ്ങനെ പാടത്തൊക്കെ നടുന്ന ഒരു അച്ചിങ്ങപ്പയർ എന്നൊക്കെ പറയുന്ന പയറാണ്. എന്തായാലും അതും വിളവെടുക്കാമെന്ന് കരുതി. അപ്പം അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവ് ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പയറുണ്ട്. നല്ലോണം ഉറുമ്പ്, ഒരു സൈസ് കറുത്ത ഉറുമ്പ് വന്നിട്ടിരിപ്പുണ്ട്. അതിനെ ഓടിച്ചിടാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അത് തട്ടി കളഞ്ഞിട്ട് വേണം ഞാനത് ഇടാൻ. അത് തിന്നുന്നൊന്നുമില്ല, എന്തിനാണെന്നറിയത്തില്ല, അതിങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അതങ്ങനെ എല്ലാം ഞാൻ ഓരോന്ന് വിളവെടുത്തു. ഓരോന്നിൻ്റെ ഇലയൊക്കെ പൊക്കി എടുത്തിട്ട് വേണം നോക്കാൻ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവത്തില്ല. ചിലപ്പോൾ പറിച്ച് കുറച്ചു നേരം കഴിഞ്ഞ് പോകുമ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുക. അപ്പം ഞാനും അമ്മയും കുഞ്ഞാവയും കൂടി അനിയത്തിയും കൂടിയാണ് പാടത്തേക്ക് പറമ്പിലേക്ക് ഇറങ്ങി വന്നത്. അപ്പം അതൊക്കെ ഞങ്ങളങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുത്തു. ചിലതൊക്കെ വലുതാണ്, ചിലതൊക്കെ ചെറുതാണ്. നമ്മുടെ പയറാണെങ്കിൽ അധികം വലുതായിട്ട് പടർന്നിട്ടൊന്നുമില്ല, എന്നാലും ആവശ്യത്തിനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അധികമൊന്നുമില്ല, ഒരു കൈപ്പിടുത്തത്തിൻ്റെ പാകത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഞാനതൊക്കെ വേഗം വേഗം പറിച്ചങ്ങെടുത്തു. ഇപ്പോഴത്താണെങ്കിൽ നല്ല വെയിലാണല്ലോ, ഇപ്പം തന്നെ പകുതി വെയിലായി തുടങ്ങിയിട്ടുണ്ട്.
വെയിൽ മൂത്ത് വരുന്നതിന് മുമ്പ് ഞാനതൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. എന്നത് ഒറ്റയ്ക്കല്ല കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരും ഇതും കൂടി ഒലത്താൻ കരുതി. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ വിളവ്. ഓക്കെ, വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thanks ഉണ്ട്. കണ്ടോളൂ. ഓക്കെ, പിന്നെ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.